പാരൻറ്സ് ആൻഡ് ഗ്രാൻഡ് പാരൻറ്സ് പ്രോഗ്രാം വഴിയുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ലെന്ന് കാനഡ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനേഡിയൻ പൗരന്മാർക്കും സ്ഥിരതാമസക്കാർക്കും രജിസ്റ്റർ ചെയ്ത ഇന്ത്യക്കാർക്കും അവരുടെ മാതാപിതാക്കളെയോ മുത്തശ്ശിമാരെയോ കനേഡിയൻ സ്ഥിരതാമസത്തിനായി സ്പോൺസർ ചെയ്യാൻ അനുവദിക്കുന്ന പദ്ധതിയാണ് പാരൻറ്സ് ആൻഡ് ഗ്രാൻഡ് പാരൻറ്സ് പ്രോഗ്രാം. 2024 വരെയുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നും 2025 മുതലുള്ള അപേക്ഷകൾ സ്വീകരിക്കുകയില്ലെന്നുമാണ് ഇമിഗ്രേഷൻ വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ സ്വീകരിക്കില്ല എന്നാണ് കാനഡ അറിയിച്ചിരിക്കുന്നത്. എത്ര കാലത്തേക്കാണ് നിർത്തിവെച്ചിരിക്കുന്നതെന്ന് വ്യക്തമല്ല. എന്നാൽ രക്ഷിതാക്കളെ തങ്ങൾ താമസിക്കുന്ന കാനഡയിലേക്ക് ഇനി എത്തിക്കാൻ കഴിയില്ലേ എന്നോർത്ത് ആശങ്കപ്പെടേണ്ടതില്ല. അതിന് ബദൽ മാർഗങ്ങളുണ്ട്. കനേഡിയൻ പൗരന്മാരുടെയോ സ്ഥിരതാമസക്കാരുടെയോ മാതാപിതാക്കൾക്കും മുത്തശ്ശിമാർക്കും സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാതെ തന്നെ ദീർഘകാലത്തേക്ക് കാനഡ സന്ദർശിക്കാൻ സൂപ്പർ വിസ സഹായിക്കും. സൂപ്പർ വിസയ്ക്ക് 10 വർഷം വരെ സാധുതയുണ്ട്. അവർക്ക് ഒരേ സമയം 5 വർഷം വരെ കാനഡയിൽ താമസിക്കാനും കഴിയും. 5 വർഷത്തിന് ശേഷം അവർക്ക് 2 വർഷം വരെ കൂടി കാലാവധി നീട്ടാൻ അപേക്ഷിക്കാനും സാധിക്കും. സ്ഥിരതാമസത്തിനായി മാതാപിതാക്കളെയോ മുത്തശ്ശിമാരെയോ ഉടനടി സ്പോൺസർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പോലും കുടുംബങ്ങളുമായി ബന്ധം നിലനിർത്താൻ ഈ ഒരു ഓപ്ഷൻ സഹായകരമാണ്. 2011-ലാണ് സൂപ്പർ വിസ നിലവിൽ വന്നത്. ആ സമയത്ത് 2 വർഷം വരെ മാത്രമായിരുന്നു കാനഡയിൽ താമസിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നത്. പിന്നീടത് 5 വർഷമായി ഉയർത്തുകയായിരുന്നു. സൂപ്പർ വിസ ലഭിക്കുന്നതിന് ക്ഷണിക്കുന്ന വ്യക്തിയും ചില ആവശ്യകതകൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. രക്ഷിതാക്കളെ ക്ഷണിക്കുന്ന വ്യക്തിക്ക് മതിയായ വരുമാനമുണ്ടെന്ന് കാണിക്കണം. അപേക്ഷിക്കുന്നയാൾക്ക് കുറഞ്ഞത് 1 വർഷത്തേക്കുള്ള മെഡിക്കൽ ഇൻഷുറൻസ് ഉണ്ടായിരിക്കണം. സൂപ്പർ വിസയും ഒരു സാധാരണ സന്ദർശക വിസയും തമ്മിലുള്ള പ്രധാന വ്യത്യാസം സൂപ്പർ വിസ കാനഡയിൽ കൂടുതൽ കാലം താമസിക്കാൻ അനുവദിക്കുന്നു എന്നതാണ്. ആരൊക്കെയാണ് സൂപ്പർ വിസയ്ക്ക് അർഹരായവർ എന്ന് നോക്കാം. അപേക്ഷകന്റെ കുട്ടി അല്ലെങ്കിൽ പേരക്കുട്ടി ഒരു കനേഡിയൻ പൗരൻ അല്ലെങ്കിൽ കാനഡയിലെ സ്ഥിരതാമസക്കാരനായിരിക്കണം. ആതിഥേയന് 18 വയസ്സ് കഴിഞ്ഞിരിക്കുന്നയാളും കാനഡയിൽ തന്നെ താമസിക്കുന്നയാളുമായിരിക്കണം. അപേക്ഷകനെ പിന്തുണയ്ക്കാൻ ആവശ്യമായ പണം ആതിഥേയൻ സമ്പാദിക്കണം. കുടുംബത്തിന്റെ വലിപ്പത്തെ ആശ്രയിച്ചിരിക്കുന്ന ലോ ഇൻകം കട്ട് ഓഫ് എന്ന സ്കെയിലിനെ അടിസ്ഥാനമാക്കിയാണ് ഏറ്റവും കുറഞ്ഞ വരുമാനം നിശ്ചയിക്കുന്നത്. ഉദാഹരണത്തിന് 2023-ൽ കുടുംബത്തിൽ 2 പേരുണ്ടെങ്കിൽ ആതിഥേയന് കുറഞ്ഞത് $34,254 വരുമാനം ഉണ്ടാകേണ്ടതുണ്ട്. 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന് ഏറ്റവും കുറഞ്ഞ വരുമാനം $51,128 വേണം. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയ അടിസ്ഥാന ജീവിത ചെലവുകൾ വഹിക്കാൻ ഒരു കുടുംബത്തിന് എത്ര പണം ആവശ്യമാണെന്ന കണക്കനുസരിച്ച് വരുമാന പരിധി സ്റ്റാറ്റിസ്റ്റിക്സ് കാനഡ നിശ്ചയിച്ചിട്ടുണ്ട്. കാനഡയിലെ കുടിയേറ്റ നിരക്ക് കുറയ്ക്കാൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് പേരന്റ് ആൻഡ് ഗ്രാൻഡ് പാരൻറ്സ് പ്രോഗ്രാമിലുള്ള പുതിയ അപേക്ഷകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നത്. 2025-ൽ പിജിപി വഴി കുടിയേറാൻ അനുവദിച്ചിരിക്കുന്ന ആളുകളുടെ എണ്ണം 24,500-ആയി കുറച്ചിട്ടുണ്ട്. 2024-ൽ ഇത് 32,000 ആയിരുന്നു. ഇമിഗ്രേഷൻ പ്രക്രിയ മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ് ഈ മാറ്റമെന്ന് ഇമിഗ്രേഷൻ വകുപ്പിലെ ഒരു പ്രതിനിധി വ്യക്തമാക്കുന്നുണ്ട്.